ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ പട്ടാമ്പിത്തെ പാർക്കാണ് കേട്ടോ. നമ്മുടെ velliyamkallu park ഉണ്ടല്ലോ അത്. ഇത് ഇപ്പോൾ എടുത്ത വീഡിയോ ഒന്നുമല്ല, കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത്, ഇപ്പോഴാണ് കേട്ടോ. പിന്നെ നമ്മുടെ പട്ടാമ്പി പുതിയൊരു പാർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവിടെ ഒന്ന് പോകണം. പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് വെറുതെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകാൻ, അനിയ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് വീട്ടിൽ കൂടിയപ്പോൾ അനിയത്തിയും കുട്ടികളും ഞാനും കുട്ടികളും ഉമ്മയും ഉപ്പയും അനിയനും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയപ്പോൾ ഒന്ന് എങ്ങോട്ടേലൊക്കെ ഒന്ന് വെറുതെ ഒന്ന് പുറത്ത് പോയാലോ എന്ന് വിചാരിച്ചപ്പോൾ ഒരു വൈകുന്നേരത്തെ സമയത്ത് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മൾ പോകുന്നത് ഇങ്ങോട്ട് തന്നെ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ ഇവിടെ velliyamkallu park, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്നില്ലെങ്കിൽ അതിൽ പോവും. വൈകുന്നേര സമയങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് പുറത്തിറങ്ങണം എന്ന് തോന്നുമ്പോൾ ഇതിലേതിലേലും ഒരു പാർക്കിൽ നമ്മൾ പോവുക. അപ്പോൾ അങ്ങനെ പോയി എല്ലാവരും കൂടെ, കുട്ടികൾക്കൊക്കെ ഒരു എൻജോയ്മെൻറ്റ്. അപ്പോൾ കുട്ടികളൊക്കെ അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. അസിനു ഈ സംഭവത്തിൽ താറാവാന്ന് തോന്നുന്നു, അതും ഇരുന്നിട്ട് കുറേ ഇരുന്ന് കുലുങ്ങി നോക്കുന്നുണ്ട്. പക്ഷെ അത് അനങ്ങണില്ല കേട്ടോ. മറ്റാളും ഇരുന്ന് നോക്കി കേട്ടോ. ചെയ്യാൻ അനിയത്തിയുടെ കുട്ടിയും അവനും ഇരുന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഞാനൊരു പാട്ട് പാടിയാലോ? കുരുന്നു ചുണ്ടിലോ നിറഞ്ഞ പാൽമണം, വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും, നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും. ആനമ്പത്തേനിമ്പത്തേനി ഞാനേ മാനത്തോടങ്ങിങ്ങൊന്നോടിക്കോട്ടെ, ഓലത്തത്തെ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ, പൂങ്കവിൾ കിളുന്നിൽ ഞാൻ ചാന്ത് കൊണ്ട് ചാർത്തിടാം, എന്നുണ്ണിക്കിൻ ചൊല്ലും കണ്ണും കൊണ്ടാപത്തൊന്നേറ്റിടാതെടാ. ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരിച്ചോമനിച്ചയ്യാ, എൻ്റെ വാരിപ്പാളുങ്കിപ്പൻ രാജപ്പൂ മുട്ടായി പോയടി. ചൊല്ലി നാവേറരുതേ കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ ഒരു പുള്ളോർ കുടമേ ഹോയ്.
എങ്ങനെയുണ്ട് ഗായ്സ് സോങ്? എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ എനിക്കിപ്പോൾ ഇപ്പോൾ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കിങ്ങനെ എല്ലാ വീഡിയോസിലും ഓരോ പാട്ട് പാടണമെന്ന് ഇങ്ങനെ തോന്നിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ അധിക വീഡിയോസിൽ ഓരോ പാട്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മൂളുന്നുണ്ട്. എല്ലാവരും അഭിപ്രായം പറയട്ടോ ആ പാട്ട് കേട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ ഇതിൽ വോയിസ് കൊടുക്കുന്ന ടൈമിൽ കുട്ടി അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒച്ചയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. കുറേ നേരം അവിടെ കുട്ടികളായിട്ടൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങൾ പിന്നെ പുഴയോരത്ത് വന്നു കേട്ടോ. അവിടെ അടിപൊളിയാണ്. പാർക്കിൻ്റെ ഉള്ളിലുള്ളേക്കാട്ടിലും കൂടുതൽ ആളുകൾ പുഴയോരത്താണ് ഉണ്ടാവുക കുട്ടികളായിട്ട്. അടിപൊളിയാണ് അവിടെ ഇങ്ങനെ വന്നിരിക്കാൻ. നല്ലൊരു നല്ലൊരു വൈബാണ് അവിടെ കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ പുഴയിൽ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. ഇവർ രണ്ട് പേര് ചെറിയ രണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബായ്, അസ്സലാമു അലൈക്കും.